അശോക് സർ, നമ്മുടെ ആരോഗ്യ മേഖലയിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിൽ മെഡിക്കൽ കോളേജിൽ നിന്നുൾപ്പെടെ ഉയർന്നു വരുന്ന ചില വിവാദങ്ങളുണ്ട്. അതുകൊണ്ട് കൂടിയാവണം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഒട്ടനവധി തസ്തികകളിലേക്ക് ഉടൻ നിയമനം നടക്കണം എന്ന രീതിയിൽ ഒരു സംഗതി മുന്നോട്ട് വച്ചത്. പക്ഷേ ഇതാ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി കാരണം അത്രയേറെ തസ്തികകളിലേക്ക് ആളുകളെ നിയമിക്കാനോ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല എന്ന് മന്ത്രി ബാലഗോപാൽ അറിയിച്ചു എന്നുള്ളതാണ്. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ആരോഗ്യമന്ത്രി വീണ ജോർജും നമ്മുടെ ധനമന്ത്രി ബാലഗോപാലും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നു എന്ന തരത്തിലാണ്. എങ്ങനെ വിലയിരുത്താം ഈ വിഷയത്തെ? സർക്കാരിനകത്ത് ഇത്തരത്തിലൊരു പ്രതിസന്ധിയുണ്ടോ? ഒരു വേണ്ടപ്പെട്ട മേഖലയ്ക്ക് ആളുകളെ അനുവദിക്കാൻ പറ്റാത്ത വിധം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നുണ്ടോ?
ഈ രണ്ടു മന്ത്രിമാര് തമ്മിൽ തർക്കിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത എഴുതേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. അതായത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് കെ ആർ ഗൗരിയമ്മ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നൊരു കാലയളവുണ്ട്. ആ കാലയളവില് ഈ ഓണാട്ടുകരയിലെ ഒരു കൃഷി പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ എന്താണ് ക്ലിഫ് ഹൗസിൽ പോയി ബഹളം ഉണ്ടാക്കി. അപ്പം ഒരു ഒരു മാർഗമില്ല. അന്നത്തെ ധനകാര്യമന്ത്രി ശങ്കരനാരായണനാണെന്നാണ് എനിക്ക് തോന്നുന്നത്, ആരാണെന്ന് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അപ്പം ഇതുപോലെ ഇപ്പൊ ബാലഗോപാൽ ചെയ്തതുപോലെ അതിന് വകുപ്പില്ല, തരാൻ പൈസ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയും അന്നത്തെ പത്രങ്ങളിലൊക്കെ അതൊരു വലിയ വാർത്തയായിട്ടൊക്കെ വരികയും ചെയ്തിട്ടുണ്ട്. ഗൗരിയമ്മ പിടിച്ചടത്ത് വെച്ച് പിടിച്ച് ആ കാര്യങ്ങൾ സാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മന്ത്രിസഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള തർക്കങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാനിടയുണ്ട്. ഇപ്പം ഈ പറയുന്ന നമ്മുടെ ആരോഗ്യവകുപ്പിന്റെ കാര്യത്തില് എന്താണ് അതിന്റെ ടെക്നിക്കൽ സാങ്കേതികമായിട്ട് എന്തോ വിഷയമുള്ളതുകൊണ്ടായിരിക്കും ധനകാര്യ വകുപ്പ് അതിനെ തടയുന്നത്. കാരണം ഏറ്റവും കടുപിടുത്ത, അതായത് ഈ പേഴ്സ് നോക്കേണ്ട വകുപ്പാണ് ധനകാര്യ വകുപ്പ്. അതിന് അങ്ങനെ കൈവിട്ടൊന്നും പൈസ ആർക്കും കൊടുക്കാൻ പറ്റുകയില്ല. അതിന് ബജറ്ററി പ്രൊവിഷൻസ് ഉണ്ടെങ്കിൽ അത് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ കൊടുക്കുന്നതിൻ്റെ അകത്ത് സാങ്കേതികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. പക്ഷേ ഈ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിൻ്റെ അകത്ത് വിട്ടുവീഴ്ച വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ സ്ട്രക്ചർ, അധ്യാപന സ്ട്രക്ചർ മാറ്റണം. മെഡിക്കൽ കോളേജിലെ അധ്യാപകർ ഒരേ സമയം തന്നെ അധ്യാപകരും ഫിസിഷ്യന്മാരും അല്ലെങ്കിൽ സർജന്മാരും ഒക്കെ ആയിട്ടുള്ള അധ്യാപകരും ജോലിക്കാരുമായിട്ടുള്ള മറ്റേ ഈ ഹെൽത്ത് ജോലിക്കാരുമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് അവിടെ ഉള്ളത്. ഈ അടുത്തിടെയാണ് കേരള സർക്കാർ പാലക്കാട്, അത് പട്ടികജാ അല്ല ആ അതെ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ കീഴിലുള്ള മെഡിക്കൽ കോളേജാണ് പാലക്കാടുള്ളത്. പിന്നെ വയനാട് ഒരു പുതിയ മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നു. ഇടുക്കിയിലുള്ള ഒരു മെഡിക്കൽ കോളേജ് ടേക്ക് ഓവർ ചെയ്തെന്ന് തോന്നുന്നു. അത് അതായത് മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിന്റെ കീഴിലില്ലാതിരുന്ന ഒന്നിലധികം സ്ഥാപനങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നു. അതായത് മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത്. അപ്പൊ നേരത്തെ ഈ മെഡിക്കൽ കോളേജുകളൊക്കെ നടന്നു പോയിരുന്നത് അതാത് വകുപ്പ്, ഒന്ന് ഇപ്പം എറണാകുളത്തുള്ളതാണെങ്കിൽ കോപ്പറേറ്റീവ് വകുപ്പിന്റെ കീഴിലോ മറ്റോ ആയിരുന്നു. അപ്പൊ അതുപോലെ ഈ പാലക്കാട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പട്ടികവർഗ വകുപ്പിന്റെ കീഴിലുള്ളതാണ്. ആ അതിന്റെ ഫണ്ടിങ് എന്ന് പറയുന്ന പട്ടിക വർഗ വകുപ്പിൽ നിന്നും എന്താണ് ചാനലൈസ് ചെയ്യും. അവിടെ നിന്നാണ് അതിനുള്ള പൈസ കൊടുക്കുന്നത്. അതുപോലെ തന്നെ വയനാട് മെഡിക്കൽ കോളേജ് ഗവൺമെന്റ് ഏത് സ്ട്രക്ചറിലാണ് അല്ലെങ്കിൽ ഏത് ഒരു പശ്ചാത്തലത്തിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്, ആ വകുപ്പായിരിക്കും മിക്കവാറും അതിന്റെ പൈസ കൊടുക്കുന്നത്. ഇതിനെ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിലേക്ക് ലയിപ്പിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ വകുപ്പ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ്, വിദ്യാ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനുള്ള ഇതിന്റെ ചെലവുകൾ, അധ്യാപകരുടെ നിയമനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കാൻ നിർബന്ധിതരായിത്തീരും. അപ്പം മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പൈസ എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പ് നൽകേണ്ടതാണ്. ആ പൈസ എന്താണ് ധനകാര്യ വകുപ്പ് മന്ത്രി നോക്കുമ്പോൾ നേരത്തെ ഇതിനുണ്ടായിരുന്ന ഒരു സാഹചര്യത്തിനേക്കാൾ കൂടുതൽ അധിക ചെലവ് വരുത്തി വെക്കുന്നതായിട്ടാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിൽ കാണുന്ന ചിത്രം എന്ന് പറയുന്നത്. പുതിയ മൂന്ന് മെഡിക്കൽ കോളേജുകൾ കൂടെ ചേർത്തു, അവിടെ അധ്യാപക നിയമനം ആവശ്യമായിട്ട് വരുന്നു, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം, മറ്റ് കാര്യങ്ങൾ ഫെസിലിറ്റികളൊക്കെ വർദ്ധിപ്പിക്കണം, മെഡിക്കൽ കോളേജുകളുടെ ഫെസിലിറ്റികളൊക്കെ വർദ്ധിപ്പിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പൊതു ഖജനാവിൽ നിന്നും ഫണ്ട് കൊടുക്കുന്നതിന് മുമ്പ് തർക്കമുണ്ടാകും. സ്വാഭാവികമായിട്ടും തർക്കമുണ്ടാകാനുള്ള എല്ലാവിധ കാര്യങ്ങളുമുണ്ട്. അപ്പം ഈ മെഡിക്കൽ കോളേജ് നടത്തുന്നതിന് അതത് വകുപ്പുകൾക്ക് കൊടുത്തിരുന്ന ആ ഫണ്ട് അതിനെ വഴിതിരിച്ചു വിടാനുള്ള സംവിധാനം ആലോചിക്കാനോ അത് നടപ്പാക്കാനുള്ള സമയം വരെ പോകണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വിഷയത്തില്. അപ്പൊ അതിനെ എന്താണ് ബാലഗോപാലും വീണ ജോർജും തമ്മിലുള്ള ഒരു തെരുവ് യുദ്ധമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നതെന്ന് പറയുന്നത് ഒരു എന്താണ് ഈ പറയുന്ന മാധ്യമപ്രവർത്തനത്തിന്റെ ഒരു ലജ്ജാകരമായ ഒരു ഒരു ഫേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനെപ്പറ്റി നമ്മൾ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ ഒരു കേരള ജനതയുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കുകയാണെങ്കിൽ മെഡിക്കൽ വകുപ്പില്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലായാലും മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെ കാര്യങ്ങളിലായാലും വളരെ ഒരു ലീനിയന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വകാര്യ മെഡിക്കൽ ആശുപത്രികളിൽ പോയി ചികിത്സിക്കുന്നതിലുള്ള ബാധ്യത വളരെ കൂടുതലാണ്. അതേസമയം തന്നെ മെഡിക്കൽ കോളേജുകളിൽ അധ്യാപകരുടെ കുറവുണ്ട് താനും. അപ്പൊ അത് നികത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ അധ്യാപകരുടെ കുറവുള്ളത് കൊണ്ടാണ് അവർക്ക് എല്ലാ രോഗികളെയും വേണ്ട വിധത്തിൽ കെയർ ചെയ്യാൻ പറ്റാതെ വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഒരു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു ആരോഗ്യാർത്ഥി മരിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഓഡിയോ ചാറ്റ് ഇന്ന് മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ചിട്ട് കുറ്റം മുഴുവൻ മെഡിക്കൽ കോളേജ് സ്റ്റാഫിന്റെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ തലയിൽ വെച്ച് കെട്ടിയിരിക്കുന്ന വിധത്തിലാണ് മാധ്യമങ്ങൾ അതിനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ വിശദീകരണം, ഡോക്ടറുടെ വിശദീകരണം, ഡോക്ടർ ജയചന്ദ്രന്റെ വിശദീകരണം വന്നു. അദ്ദേഹത്തിന് ആ സമയത്ത് ആൻജിയോഗ്രാ ചെയ്യാൻ അതിന്റെ ആ ആൻജിയോഗ്രാഫി ചെയ്യാൻ പറ്റാത്തൊരു ആരോഗ്യ സ്ഥിതിവിശേഷത്തിലാണ് അദ്ദേഹം അവിടെ എത്തിയത്. അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു, ക്രിയാറ്റിൻ കൂടുതലായിരുന്നു എന്നൊക്കെ അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വിശദീകരണം അതാണ് ശരിക്കും മെഡിക്കലി കറക്റ്റായിട്ടുള്ള ഒരു കാര്യമായിരിക്കും അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് രോഗിയെ കമ്പാഷനേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ രോഗിയെ കെയർ ചെയ്യാനോ ഡോക്ടർമാർക്ക് സമയം കിട്ടാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റാഫിന്റെ കുറവാണ്. അത് ഗവൺമെന്റ് നികത്തി കൊടുക്ക നികത്തി കൊടുക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാധ്യമപ്രവർത്തനമൊക്കെ ഊന്നൽ കൊടുക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കാനായിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി എന്താണോ പറയുന്നത് അതിനെപ്പറ്റി അനലൈസ് ചെയ്ത് നോക്കുക. ധനകാര്യമന്ത്രിയുടെ ഭാഗത്തെന്ന് പറയുന്നത് അതൊരു ഈ നിയമ വകുപ്പ് പോലെ തന്നെ മുഖമില്ലാത്ത ഒരു വകുപ്പാണ്. മുഖം നോക്കാതെ നടപടികൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു വകുപ്പാണ് ധനകാര്യ വകുപ്പ്. കാരണം അതിൻ്റെ അകത്ത് പൈസ വെറുതെ കളയാനുള്ള ഒരു സാമ്പത്തിക ശേഷി കേരളത്തിനെ ഒരു സംസ്ഥാനത്തിന് ഇല്ല. കേരളത്തിന് തീർച്ചയായില്ല. നമ്മള് ഒരുപാട് പൈസ കടവും പിന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടുകളും ഒക്കെ സ്വീകരിച്ചിട്ടാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ മുണ്ട് മുറുക്കി കൊടുക്കുക മാത്രമല്ല, വരിഞ്ഞു ചുറ്റി കൊടുത്ത് മാത്രമേ ഇവിടെ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് ഇവര് തമ്മിലുള്ള തർക്കമായിട്ട് മാത്രം ചിത്രീകരിക്കുന്നതിൽ എന്നത് ഒട്ടും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. അതിന്റെ പിന്നിൽ എന്താണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത്, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ സ്റ്റാൻഡിന് എന്തുമാത്രം കറക്റ്റ്നെസ് ഉണ്ട്, അത് നടപ്പാക്കി കഴിഞ്ഞാൽ ജനത്തിന് എന്ത് പ്രയോജനം ഉണ്ടാകും, ഇത്രയും കാര്യങ്ങളിലൊക്കെ കൂടെ വേണം ഒരു മാധ്യമപ്രവർത്തനം നീണ്ടുപോകേണ്ടത്. അതിപ്പം ഇവിടെ സംഭവിച്ചില്ല എന്ന് മാത്രമേ ഈ വാർത്ത കൊണ്ട് നമുക്ക് പരിഗണിക്കേണ്ടതുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കുക, അതായത് മെഡിക്കൽ കോളേജുകളിലെ ഫെസിലിറ്റീസ് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ അതിന്റെ സ്ട്രക്ചർ മാറ്റുക.
അത് സ്ട്രക്ചർ മാറ്റുക എന്ന് പറയുന്നത് പൈസ കൊടുത്തിട്ട് മെഡിക്കൽ കോളേജിൽ ചികിത്സ സ്വീകരിക്കാൻ പറ്റുന്നവർക്ക് അവരെ ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റുക. പിന്നീട് തീരെ പാവപ്പെട്ട അല്ലെങ്കിൽ അതിദരിദ്രർക്കും, അതിദരിദ്രരല്ല കൊടും ദരിദ്രർക്കും ദരിദ്രർക്കും മാത്രമായിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള ചികിത്സ. പിന്നെ അതിനു മേളിൽ മധ്യവർഗ ആളുകൾക്ക് കുറച്ച് ഫീസ് മേടിച്ചുകൊണ്ടുള്ള ചികിത്സയൊക്കെ, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ റീഅറേഞ്ച്മെന്റുകൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ മെഡിക്കൽ കോളേജുകളും മെഡിക്കൽ കോളേജുകൾ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഈ വിധ പ്രശ്നങ്ങൾ ഉണ്ടാകും. പക്ഷേ അതിനുള്ള ഒരു നിയമനിർമ്മാണം ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങൾ ഇവിടെ പരിഗണിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ജനത്തിന് ഒരു കാര്യം ബോധ്യമായി, അതായത് ഇവിടെ മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ നിയമനത്തിലും മെഡിക്കൽ കോളേജിലെ സ്റ്റാഫിന്റെ കാര്യത്തിലും അപര്യാപ്തതയുണ്ട്, ആളുകളുടെ എണ്ണം കുറവാണ്. ആ ഒരു വിഷയം പൊതുജനങ്ങൾക്ക് മുമ്പിൽ എത്താൻ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ തർക്കമൊക്കെ ഇപ്പം താമസിയാതെ അത് പര്യവസാനിച്ചോളും. കാരണം ഇലക്ഷൻ വരുന്നതിന്റെ ഭാഗമായിട്ട് ഇതൊക്കെ പരിഹരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഇതൊക്കെ പ്രതിപക്ഷം അതിനെ ദുരുപയോഗപ്പെടുത്തുകയോ ഉപയോഗപ്പെടുത്തുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
യെസ്, ഈ തരത്തിൽ അശോക് സാർ പറഞ്ഞതുപോലെ ഒരു മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിൽ എന്നല്ല എവിടെയായാലും ഗവൺമെന്റ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ അവിടെ ഡോക്ടർമാരുടെ അപര്യാപ്തതയുണ്ടെങ്കിൽ, ഒരു ഡോക്ടർക്ക് കൃത്യമായി ഒരു രോഗിയെ നോക്കാനുള്ള ഒരു സമയം ലഭിക്കുന്നില്ല എങ്കിൽ അവിടെ ആളുകളുടെ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ഒരു കുറവാണ്. അത്തരത്തിൽ ആ മേഖലയിലേക്ക് വേണ്ടപ്പെട്ട ആളുകളെ നിയമിക്കുക എന്നാണ് സർക്കാർ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടുന്ന ഒരു നടപടി. ഇത്തരത്തിൽ ആളുകളെ നൽകാതെ ഒരു വകുപ്പ് മറ്റൊരു വകുപ്പിനെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുമ്പോൾ സാധാരണക്കാരായ രോഗികളെ കൂടിയാണ് അത് ബാധിക്കുന്നത് എന്ന കാര്യം വിസ്മരിക്കരുത്.
അതെ.
ഏറ്റവും ഒടുവിൽ അശോക് സാർ പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിന് അടിക്കാനുള്ള വഴി സർക്കാർ, ഇടതുപക്ഷ സർക്കാർ തന്നെ നൽകുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. വ്യക്തമാണ്. Thank you sir.